നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂലൈ മാസം പതിനാലാം തീയതി തിങ്കളാഴ്ചയായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു അഞ്ച് മണിയോട് കൂടിയിട്ടാണ് കേട്ടോ തൊഴാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ എൻ്റെ കയ്യിൽ മൂന്ന് മിഠായി ഒക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു ഡയറി മിൽക്ക് ഉണ്ടായിരുന്നു, ഒരു ജീരക മിഠായി ഉണ്ടായിരുന്നു, ഒരു നാരങ്ങ മിഠായിയും കൂടിയിട്ട്. കാരണം ഓരോ ദിവസവും ഞാൻ ഓരോ മിഠായി ആയിട്ട് പോകുമ്പോഴേ ആ ശ്രീലകത്തുനിന്ന് ഒരാൾ വന്നിട്ട് ഇങ്ങനെ എത്തിച്ച് നോക്കും, ഇന്ന് എന്താ ആഷിക കൊണ്ടുവന്നിരിക്കുന്നതെന്ന് അറിയാൻ. അപ്പോൾ ഇന്നലത്തെ അലങ്കാരം ചെറിയൊരു ഉണ്ണിയായിട്ടൊരു വെണ്ണക്കണ്ണനാന്ന് കേട്ടിരുന്നേ, അതുകൊണ്ട് തന്നെ ഉണ്ണിയല്ലേ മൂന്ന് മിഠായി ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ ഇറങ്ങിയപ്പോൾ ആ കിഴക്കേ ഭാഗത്ത് ആ കൊടിമരത്തിൻ്റെ അവിടെ അടച്ചിട്ടുണ്ടായിരുന്നു. കാരണം സീനിയറിൻ്റെ ക്യൂ അകത്തേക്ക് വിടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ പടിഞ്ഞാറ് ഭാഗത്ത് കൂടെയാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ അയ്യപ്പൻ്റെ അതിലൂടെ കയറി ഒരു അഞ്ച് മിനിറ്റോളം മാത്രമേ കാത്തു നിൽക്കേണ്ടി വന്നുള്ളൂ കേട്ടോ. എന്നിട്ടാണ് ഞങ്ങൾക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചത്. ഇന്നലെ ഏകാന്തം തൊഴിലായിരുന്നു കേട്ടോ. ശ്രീലകത്ത് നമ്മുടെ ഉണ്ണി ഒരു മൂന്ന് വയസ്സ് മൂന്നര വയസ്സ് പ്രായം ഉണ്ടായിരിക്കും. നല്ല തടിച്ചുരുണ്ടിട്ടുള്ള ഒരു ഉണ്ണിയാണ് കേട്ടോ. വലത്തെ കയ്യിൽ ഒരു വെണ്ണൂരുളയുണ്ട്, ഇടത്തെ കയ്യിൽ ഒരു പൊന്നോടക്കുഴലും പിടിച്ചിട്ട് പുഞ്ചിരി തൂക്കിക്കൊണ്ടാണ് കേട്ടോ നിൽക്കുന്നത്. എന്നിട്ട് എൻ്റെ അടുത്ത് പറയണേ, അതെ ആഷിക, എല്ലാ ദിവസവും എന്നെ കുറുമ്പനായിട്ടല്ലേ ചിത്രീകരിക്കുന്നത്, എന്നും അതിങ്ങനെ കേൾക്കുമ്പോഴേ എനിക്ക് കുറച്ച് വിഷമവും കുറച്ച് നാണക്കേടൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഒരു കുറുമ്പും ചെയ്തിട്ടില്ല. ഈ വെണ്ണൂരുള നോക്കി എനിക്കിത് യശോദാമ്മ തന്നതാ. എല്ലാ ദിവസവും ഞാൻ മോഷ്ടിക്കാറൊക്കെ ഉണ്ട്, പക്ഷെ ഇന്ന് ഞാൻ മോഷ്ടിച്ചിട്ടേ ഇല്ല. അത് പ്രത്യേകം എല്ലാവരുടെ അടുത്തും പറയണം കേട്ടോ, നല്ല കുട്ടിയാണ് ഞാനിന്ന് പറയണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ശ്രീലകത്ത് ഉണ്ണി നിൽക്കണ്ടായിരുന്നത്. കാര്യം എൻ്റെ കയ്യിലുള്ള ആ മിഠായിലേക്ക് ഒരു നോട്ടൊക്കെ ഉണ്ടെങ്കിലും ഇന്ന് ഞാൻ കുറുമ്പേ കാണിക്കില്ല, നല്ല കുട്ടിയാണ് എന്ന് വരുത്തി തീർക്കുന്ന ഒരു ഭാവത്തിലാണ് കേട്ടോ നമ്മുടെ പൊന്നുണ്ണി ഇന്നലെ ശ്രീലകത്ത് നിൽക്കണ്ടായിരുന്നത്. അപ്പോൾ വേഗം ആ നല്ല ഉണ്ണിയുടെ അലങ്കാരം പറയാട്ടോ. ഇന്നലെ മൂന്ന് തിരുമുടിമാലകളായിരുന്നു ഭഗവാൻ ഉണ്ടായിരുന്നത്. ഒരെണ്ണം തെച്ചിപ്പൂക്കൾ കോർത്ത്, പിന്നെ കുറച്ച് നന്ദ്യാർവട്ടം, പിന്നെ തെച്ചി അങ്ങനെ കോർത്തിട്ടുള്ളതായിരുന്നു. രണ്ടാമത്തേത് തെച്ചിയും തുളസിയും നന്ദ്യാർവട്ടവും കൂടെ ഇടകലർന്ന് കോർത്തിട്ടുള്ളതായിരുന്നു. മൂന്നാമത്തേത് മിക്സ് ആയിരുന്നു കേട്ടോ. തെച്ചിയുണ്ട് നന്ദ്യാർവട്ടവും ഉണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അടുത്തടുത്തായിട്ട് കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു. പിന്നെ രണ്ട് ഉണ്ടമാലകൾ ഉണ്ടായിരുന്നു. ആദ്യത്തേത് ഭഗവാന്റെ അദ്ദേഹത്തോട് ചേർന്ന് കിടക്കുന്നത് തെച്ചിയും തുളസിയും നന്ദ്യാർവട്ടും. അതൊരു പ്രത്യേക രീതിയിലാണ് കേട്ടോ, പല നിറത്തിലുള്ള വളകൾ ഇങ്ങനെ ചേർത്ത് വെച്ചതുപോലെ ഒരു പ്രത്യേക രീതിയിലാണ് അതിങ്ങനെ അടുക്കി അടുക്കി കോർത്തിട്ടുണ്ടായിരുന്നത്. വേറൊരെണ്ണം തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. അതിന് നടുക്കാണ് ഈ നല്ലവനായ ഉണ്ണി, നമ്മുടെ പൊന്നുണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. പീലിത്തിരുമുടിയൊക്കെ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. പുഞ്ചിരിക്കുന്ന ഒരു മുഖഭാവത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. നെറ്റിയിലൊരു ഗോപി തിലകം, കാതുപൂക്കള്, മൂന്ന് മാലയൊക്കെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ ആദ്യത്തെ മാലയുണ്ടല്ലോ, വളയം പോലത്തെ മാല, അതിനടുത്തായിട്ട് ഒരു ഗോപി തിലകമുണ്ട്. രണ്ട് തോളുകളിലും ഗോപി തിലകമുണ്ട്. കൈവളകളും തോൾവളകളൊക്കെ ചാർത്തിയിട്ട് വലത്തെ കയ്യിൽ വലിയൊരു വെണ്ണൂറുള്ള യശോദാമ്മ കൊടുത്തിട്ടുണ്ട്. ഇടത്തെ കയ്യിൽ ആ പൊന്നോടക്കുഴലും ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടാണ് ഉണ്ണി നിൽക്കുന്നത്. അരയിലേക്ക് ഇങ്ങനെയൊക്കെ ചാർത്തി പട്ടുകോണൊക്കെ ചുറ്റിയിട്ട് നല്ല തടിച്ചുരുണ്ട കാലുകളൊക്കെയാണ് കേട്ടോ, കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ടാണ് പുഞ്ചിരി തൂക്കിക്കൊണ്ട് മനോഹരനായ ആ പൊന്നുണ്ണി ശ്രീലകത്ത് നിൽപ്പുണ്ടായിരുന്നത്. അപ്പോൾ ആ പൊന്നുണ്ണീനെ, നമ്മുടെ ഉണ്ണിക്കണ്ണനെ, നമ്മുടെ വെണ്ണക്കണ്ണനെ എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണിയെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത് കേട്ടോ. അപ്പോൾ ഗണപതിക്ക് ഇന്നലെ മഞ്ഞ നിറത്തിലുള്ള കസവിൻ്റെ ഒരു ഉടയാടയായിരുന്നു. അരയിൽ ഒരു കസവ് മുണ്ടുകൊണ്ട് ചുറ്റിയിട്ടുണ്ട്. അതിന് മുകളിൽ ഒരു ചുവന്ന പട്ടുകൊണ്ട് ഇങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. വലിയ മാലകളൊക്കെ അണിഞ്ഞിട്ട് കയ്യിലിങ്ങനെ മുദ്രയൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ ഭഗവാൻ ഇരിക്കുന്നത്. അപ്പോൾ ഒരു മൈലാഞ്ചി പോലെ വെളുപ്പും ചുവപ്പും കൊണ്ട് ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട് ആ കൈവെള്ളയിൽ. എന്നിട്ട് ആ തുമ്പിയിൽ തുമ്പിയുടെ ആ നെറ്റി ഇങ്ങനെ തുടങ്ങുന്ന ഭാഗത്ത് യു ഷേപ്പിൽ ഒരു കുറിയൊക്കെ തൊട്ടിട്ടുണ്ട് കേട്ടോ, വെളുപ്പും ചുവപ്പും നിറത്തിൽ. അതേപോലെ തന്നെ രണ്ട് കാതുകളിലും ഉണ്ട് അതേ കുറി ചാർത്തിയിട്ടുണ്ട്. പിന്നെ ആ കുറിക്ക് മുകളിലായിട്ട് ചുവപ്പും വെളുപ്പും നിറത്തിലുള്ള ഇങ്ങനെ വരവരകളൊക്കെ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു കിരീടം വെച്ചിട്ടുണ്ട്. ഇടതുഭാഗത്തേക്ക് ചെരിഞ്ഞ് ഒരു ചന്ദ്രകലയുണ്ട്, ഒരു മയിൽപ്പീലിയുണ്ട് കേട്ടോ. മയിൽപ്പീലി കണ്ണ് എന്ന് പറയില്ലേ, ആ ഒരു ഭാഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മയിൽപ്പീലിയുടെ പൂർണ്ണമായ ഭാഗമായിരുന്നില്ല. അങ്ങനെയായിരുന്നു ഭഗവാന്റെ ഗണപതിയുടെ ഒരു അലങ്കാരം ഇന്നലെ ഉണ്ടായിരുന്നത്. അവിടെ തൊഴുത് തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ ഒന്ന് തൊട്ട് തലോടിയിട്ടാണ് അങ്ങനെ കന്നിമൂലയ്ക്കിലുള്ള ഗണപതിയുടെ അടുത്ത് എത്തിയത്. അവിടെ തൊഴുതു. പിന്നെ ഓരോ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതിട്ട് ഭഗവാന്റെ ആ പടിഞ്ഞാറ് ഭാഗത്തെത്തി കേട്ടോ. അവിടെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതത്. അവിടെ ഇന്നലെ സ്പെഷ്യൽ മാലകളൊന്നും ആയിരുന്നില്ല. താമരയും തുളസിയും കൂടെ കോർത്തിട്ടുള്ള ധാരാളം മാലകൾ നിറമാലകളായിട്ടും ആ ആ ഒരു ശില്പത്തിന് മുകളിലായിട്ടും ഇങ്ങനെ ധാരാളം ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ തൊഴുത് നമസ്കരിച്ചിട്ട് അങ്ങനെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതു വരുമ്പോൾ ഒൻപതാമത്തെ തൂണിലെ ശ്രീകൃഷ്ണ ഭഗവാനെ ധാരാളം തുളസി മാലകൾ ചാർത്തിയിട്ടുണ്ട്. അതേപോലെ പല നിറത്തിലുള്ള കടലാസിലെ നാരായണനാമം എഴുതിയിട്ട് കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാല കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പല കളറല്ലേ, അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. മഴവില്ല് പോലെ തോന്നിക്കുന്ന ഒരു മാലയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അവിടെ തൊഴുതിട്ട് മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. അവിടെ ഇന്നലെ വെറ്റിലമാല ഉണ്ടായിരുന്നു. അതുപോലെ വെറ്റിലയും താമരയും കൂടെ കോർത്തിട്ടുള്ള ഒരു മാലയുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് രാധാകൃഷ്ണന്മാരെ തൊഴുതു. രാധാകൃഷ്ണന്മാർക്ക് ഇന്നലെ മുല്ലപ്പൂ മാലയുണ്ടായിരുന്നു. അവിടെ നിന്ന് കാളിയമർദ്ദനം കൂടെ തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തിയിട്ട് നമ്മുടെ താമരക്കണ്ണനെ നന്നായി ഒന്ന് കണ്ടു തൊഴുത് പിന്നെയും പടിഞ്ഞാറ് ഭാഗത്ത് വന്ന് ഒന്നുകൂടെ തൊഴുത് നമ്മുടെ ആ നരസിംഹമൂർത്തിയെ ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നിന്ന് നേരെ ഭഗവതി അമ്മയെ തൊഴാനായിട്ടാണ് കേട്ടോ പോയിണ്ടായിരുന്നേ. ഭഗവതി അമ്മയുടെ ഇന്നലത്തെ മുഖച്ചാർത്ത് ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിലുള്ളതിനേക്കാളും വ്യത്യസ്തമായിട്ടായിരുന്നു കേട്ടോ. എന്തോ ഒരു പ്രത്യേക ഭംഗി, ഒന്നിങ്ങനെ സ്ലിം ആവുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ഭംഗി തന്നെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സുന്ദരിയായിട്ടാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്.
ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ ചുവന്ന ഒരു പട്ടുടയാടയായിരുന്നു കേട്ടോ. നല്ല നീളത്തിൽ ഇങ്ങനെ വിരുത്തി വെച്ചിട്ടുള്ളതായിരുന്നു. അതിൻ്റെ ഏകദേശം ആ മടിത്തട്ടിൻ്റെ അവിടെയൊക്കെ ആയിട്ട് തുളസിയും അതുപോലെ തെച്ചിയും കൂടെ കോർത്തിട്ടുള്ള ഉണ്ടമാലകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ അവിടെ നിന്ന് ആ നെഞ്ചിൻ്റെ ഭാഗം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. രണ്ട് മാലകൾ ഇന്നലെ ഭഗവതി അമ്മ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം നല്ല വീതിയിൽ വെള്ളക്കല്ലുകൾ പതിപ്പിച്ചിട്ടുള്ള ഒരു മാലയായിരുന്നു. വേറെ ഒരെണ്ണം ഒരു സ്വർണ്ണ ചെയിനിൻ്റെ മുകളിൽ വലിയൊരു ലോക്കറ്റ് ഉള്ള ഒരു തരത്തിലുള്ള മാലയായിരുന്നു കേട്ടോ. പച്ച നിറത്തിലുള്ള കാതുപൂക്കളാണ് ഇന്നലെ ഭഗവതി അമ്മ ഇങ്ങനെ കാതിൽ ചൂടിയിരിക്കുന്നത്. നെറ്റിയിൽ ഒരു മഞ്ഞ കല്ല്, വലിയൊരു കല്ല്, അതിൻ്റെ പൊട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കൂടാതെ ആ കിരീടമൊക്കെ തുടങ്ങുന്ന ഭാഗത്ത് ചുവന്ന പൊട്ടുകൾ കൊണ്ട്, ഈ ചുവന്ന പൂക്കളുണ്ടല്ലോ, സ്വർണ്ണ പൂക്കളിൻ്റെ ചുവപ്പ് പെയിൻ്റ് അടിച്ചാൽ എങ്ങനെ ഇരിക്കും അതേപോലെയുള്ള ഒരു ഡിസൈൻ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുകളിലായിട്ട് നീലയും വെള്ളയും കല്ലുകൾ പതിപ്പിച്ചിട്ടുള്ള ഒരു കിരീടം കൂടെ ചാർത്തിയിട്ട് ഗംഭീരമായിട്ടാണ് ഇന്നലെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. സുന്ദരിയായിട്ടാണ് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഭഗവതി അമ്മയെ നന്നായി ഒന്ന് തൊഴുത് കണ്ട് നമസ്കരിച്ച് പിന്നെ ഞങ്ങൾ പുറകിലെത്തി മമ്മിയൂരപ്പനെ തൊഴുതു. മമ്മിയൂരപ്പനെ അവിടെ തൊഴുന്നത് എങ്ങനെയാണെന്ന് ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു സങ്കല്പമാണ്. അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് തൊഴുന്ന എല്ലാവരും മമ്മിയൂരും കൂടെ തൊഴണം എന്നാണ് പറയുക. അപ്പോൾ അതിന് സാധിക്കാത്തവരെ ആ ഒരു വശത്ത് നിന്ന് നോക്കി അവിടെ നിന്ന് നോക്കി തൊഴുമ്പോൾ മമ്മിയൂരപ്പനെ തൊഴുന്ന ആ ഒരു സങ്കല്പത്തിൽ കണ്ടുകൊണ്ടാണ് തൊഴുന്നത് കേട്ടോ. അവിടെ അവിടെ നമുക്കൊരു ബോർഡിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ഒന്ന് നോക്കിക്കോളൂ. അങ്ങനെ മമ്മിയൂരപ്പനെ തൊഴുതിട്ട് ഞങ്ങൾ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലെത്തി. അവിടെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയും കൂടെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലേക്ക് എത്തിയത്. അവിടെ കൂത്തമ്പലത്തിനകത്തുള്ള ആ ഒരു വിളക്ക് കണ്ടു തൊഴുത് നേരെ അയ്യപ്പനെ തൊഴാനെത്തി. അയ്യപ്പൻ ഇന്നലെ ഒരു കറുപ്പ് നിറത്തിലുള്ള ഉടയാടായിരുന്നു കേട്ടോ. അതിൽ നിറയെ സ്വർണ്ണ നിറത്തിലെ മയിൽപ്പീലി കൊണ്ടുള്ള ഡിസൈനായിരുന്നു ഉണ്ടായിരുന്നത്. ദേഹം മുഴുവൻ ഇങ്ങനെ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നു. ആ നെഞ്ചിൻ്റെ ഭാഗത്ത് മധ്യത്തിലായിട്ട് ഒരു സ്വർണ്ണത്തിലകം ചാർ ചാർത്തിയിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരു പൂവും, ഒരു സ്വർണ്ണ പൂവും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാതിൽ സ്വർണ്ണ പൊട്ടുകളാണ്. നന്നായി പുഞ്ചിരിച്ചുകൊണ്ടാണ് അയ്യപ്പൻ ഇരിക്കുന്നത്. നെറ്റിയിലും ഒരു സ്വർണ്ണ ഗോപി വെച്ചിട്ടുണ്ട്. വലിയൊരു കിരീടമൊക്കെ ചാർത്തിയിട്ട് ഗംഭീരമായിട്ടാണ് അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. അയ്യപ്പനെ തൊഴുത് നമസ്കരിച്ച് ഞങ്ങളങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തെത്തി. ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നു ഗുരുവായൂരപ്പൻ്റെ ഒന്ന് കണ്ട് തൊഴുത് നമസ്കരിച്ച് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ടാണ് കൊടിമരച്ചുവട്ടിൽ വന്നിട്ട് പൂർത്തീകരിച്ചത് കേട്ടോ. പിന്നെ ഇന്നലെ എനിക്ക് അടിപ്രദക്ഷിണം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രദക്ഷിണം കൂടെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി നമുക്ക് കുറച്ച് നേരം രാമായണത്തെക്കുറിച്ചും രാമായണ മാസത്തെക്കുറിച്ചും പറയാമെന്ന് വിചാരിക്കണം. ഈ വരുന്ന ജൂലൈ പതിനേഴാം തീയതിയാണ് കേട്ടോ കർക്കിടക മാസം ഒന്നാം തീയതി വരുന്നത്. നമ്മളെല്ലാവരും രാമായണ മാസമായിട്ട് ആചരിക്കുന്നത് മുപ്പത്തെട്ട് വ്യാഴാഴ്ചയാണ് ഒന്നാം തീയതി വരുന്നത്. അപ്പോൾ ഈ ഒരു മാസം എല്ലാവരുടെ വീടുകളിലും ക്ഷേത്രങ്ങളിലും ഒക്കെ രാമായണ പാരായണം ഉണ്ടായിരിക്കുമല്ലോ. ശരിക്കും പറഞ്ഞാൽ വർഷം മുഴുവനും വായിക്കണം എന്നാണ് പറയുക. പക്ഷെ ഈ ഒരു മാസമെങ്കിലും എല്ലാവരും വായിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് കർക്കിടക മാസം രാമായണ മാസമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ രാമായണം എങ്ങനെയുണ്ടായതെന്നും അതിലെന്തൊക്കെയാണ് പറയുന്നതും എങ്ങനെയാണ് രാമായണ മാസം ആചരിക്കേണ്ടതെന്നൊക്കെ നമുക്ക് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്.
രാമായണം എന്ന് പറഞ്ഞാൽ രാമൻ്റെ കഥയാണ് കേട്ടോ. രാമസ്യ അയനം, രാമൻ്റെ വഴി, അതായത് രാമൻ രാമൻ്റെ ജീവിതത്തിൽ സഞ്ചരിച്ച വഴികളെ കുറിച്ചിട്ട്, അത് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. രാമൻ ആരായിരുന്നുവെന്നും ഇപ്പോൾ രാമൻ എന്തൊക്കെ ദുരിതങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചത്, എന്നിട്ടും അദ്ദേഹത്തിനൊന്നും തന്നെ സംഭവിച്ചില്ല. വളരെ സുഖകരമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം അദ്ദേഹം ജീവിച്ചു തീർത്തത്. അതേപോലെ തന്നെ ആകണം നമ്മൾ ഓരോരുത്തരും. ആ കഥയിൽ മുഴുവനായിട്ടും ആരെയൊക്കെ പോലെ ആകണം, ആരെയൊക്കെ ആകരുത്, ആ രീതിയിലുള്ള കഥാപാത്രങ്ങളാണ് രാമായണത്തിൽ മുഴുവനും പറയുന്നത്. അപ്പം അതേക്കുറിച്ച് സംസാരിക്കാം. ആദ്യം തന്നെ രാമായണം എഴുതിയത് വാൽമീകി മഹർഷിയാണ്. പക്ഷെ നമ്മൾ ഫോളോ ചെയ്യുന്നത് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ആധ്യാത്മ രാമായണം എന്നുള്ള ആ ഒരു പുസ്തകമാണ് കേട്ടോ. രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, എഴുത്തച്ഛൻ്റെ രാമായണത്തിലെ രാമന് ഒരു ദൈവിക പരിവേഷണം പരിവേഷമുണ്ട്. രാമൻ ഈശ്വരനാണ്, ഈശ്വരീയത കൂടുതലുള്ള ആളാണ് രാമൻ എന്ന് പറയുന്നത്. പക്ഷേ വാൽമീകിയുടെ ആ ഒരു രാമായണത്തിൽ പറയുന്നത് രാമൻ എന്ന് പറയുന്നത് അയോധ്യയിലെ രാജാവാണ്, ആ രാജാവിൻ്റെ ചരിത്രമായിട്ടാണ് പറയുന്നത്. ഇനി രാമായണം നമുക്ക് സപ്താഹമായിട്ട് വായിക്കാം, ഒരു മാസം മുഴുവനും വായിക്കാം. അതെല്ലാം അവരവരുടെ ഒരു സൗകര്യം പോലെയാണ് കേട്ടോ വായിക്കേണ്ടത്. അതേപോലെ തന്നെ രാവിലെ മുതൽ വൈകിട്ട് വരെ വായിക്കാം. അങ്ങനെ പ്രത്യേക സമയമൊന്നുമില്ല, നമുക്ക് എപ്പോഴാണോ സൗകര്യം അതിനനുസരിച്ച് കണ്ട് വായിക്കാം. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു കർക്കിടക മാസത്തിലെ രാമായണത്തിന് ഇത്രയേറെ പ്രാധാന്യം വന്നതെന്ന് നോക്കാം. സൂര്യന് രണ്ട് അയനങ്ങൾ അയനങ്ങളാണ് ഉള്ളത്. ഒരെണ്ണം ഉത്തരായനം, അത് തുടങ്ങുന്നത് മകരമാസം ഒന്നാം തീയതി ആണെങ്കിൽ ദക്ഷിണായനം തുടങ്ങുന്നതാണ് കർക്കിടക മാസം ഒന്നാം തീയതി. അതുകൊണ്ടാണ് രാമായണ മാസമായിട്ട് രാമായണം കർക്കിടക മാസത്തിൽ വായിക്കുന്നത്. ആ ഒരു സമയത്ത് ഭഗവാൻ ഉറങ്ങുന്ന സമയമാണത്രേ. അപ്പം നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, ഭഗവാനെ സേവിക്കുക. അതേപോലെ തന്നെ കർക്കിടക മാസത്തിൽ ഒരുപാട് മഴ ലഭിക്കുന്ന ഒരു സമയമാണല്ലോ. പണ്ട് കാലത്തുള്ളവരൊക്കെ കൃഷിപ്പണി ജീ ചെയ്തിട്ടാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നന്നായി മഴ ഇങ്ങനെ കോരിച്ചൊരിയുമ്പോൾ എങ്ങനെ പണിക്ക് പോകുക? അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഭഗവാനെ സേവിക്കുന്നു. അങ്ങനെയാണ് കർക്കിടക മാസത്തിലെ ഇത്രയധികം പേർ രാമായണം വായിക്കുന്നത് കേട്ടോ. ഇനി രാമായണം ഉണ്ടാകാനിടയായിട്ടുള്ള ഒരു കഥ പറയാം. ഈ രാമായണം എല്ലായിടത്തും ഉണ്ട് കേട്ടോ. പല ഭാഷകളിലെ വിവർത്തനം ചെയ്തിട്ടുള്ള ഒരു പുസ്തകമാണ് രാമായണം. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അങ്ങനെ ബ്രഹ്മാവിൻ്റെ അടുത്തും രാമായണം ഉണ്ട്. അപ്പൊ അദ്ദേഹം അത് വീതിച്ചു കൊടുക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ മൂന്ന് പേര് വന്നു ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. ഒന്ന് ദേവന്മാർ വന്നു, പിന്നെ അസുരന്മാർ വന്നു, മനുഷ്യരും വന്നു. അങ്ങനെ ബ്രഹ്മാവ് എന്ത് ചെയ്തു? മഹാദേവനെ വിളിച്ചിട്ട് പറഞ്ഞു, മഹാദേവ ഇതൊന്ന് എല്ലാവർക്കും തുല്യമായിട്ട് വീതിച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ മഹാദേവ ആ എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് വീതിച്ചു കൊടുക്കാൻ കേട്ടോ. ഒരു കോടി ശ്ലോകങ്ങളൊക്കെ ഉണ്ടെന്നാ പറയുന്നത് ആ ഒരു ബ്രഹ്മാവിന്റെ കയ്യിലുള്ള പുസ്തകത്തിലെ. അങ്ങനെ മുപ്പത് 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 വീതം വീതിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ വീതിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ശ്ലോകം ബാക്കിയായിട്ട് വന്നു കേട്ടോ. ആ ഒരു ശ്ലോകത്തിലെ മുപ്പത്തിരണ്ട് അക്ഷരങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ മഹാദേവൻ എന്ത് ചെയ്തു? മുപ്പത്തിരണ്ട് എണ്ണത്തിലെ മുപ്പതെണ്ണം പത്ത് പത്ത് പത്തും വീതം ഇവർക്ക് വീതിച്ചു കൊടുത്തപ്പോൾ രണ്ടക്ഷരം ബാക്കിയായിട്ട് വന്നു. അങ്ങനെ മഹാദേവൻ ഇവരോട് ചോദിച്ചു, അതായത് അസുരന്മാരോടും ദേവന്മാരോടും മനുഷ്യരോടും ചോദിച്ചു, ഈ രണ്ടക്ഷരം ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ആ എന്തായാലും ഞങ്ങൾക്ക് വീതിച്ച് തന്നതല്ലേ, അത് മഹാദേവൻ തന്നെ എടുത്തോളൂ എന്ന് പറഞ്ഞു. ആ രണ്ട് അക്ഷരമാണ് രാമ എന്ന് പറഞ്ഞ അക്ഷരം കേട്ടോ. അത് മഹാദേവൻ എടുത്തു. മഹാദേവൻ എപ്പോഴും രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആളാണ് കേട്ടോ. അത്രയും മഹാത്മ്യമുള്ള ഒരു മന്ത്രമാണ് രാമമന്ത്രം. താരകമന്ത്രം എന്നാണ് പറയാ. രാമന്റെ രാമൻ ശ്രീരാമന് മുൻപും ശ്രീരാമന് ശേഷം രാമമന്ത്രം ഉണ്ടായിരുന്നു എന്നാണ് കേട്ടോ പറയണത്. അത്രയേറെ മഹത്വമുള്ള ഒരു മന്ത്രമായിട്ടാണ്, ബ്രഹ്മം തന്നെയാണെന്നാ പറയുക രാമമന്ത്രത്തിന്. അപ്പോൾ രാമ എന്ന് പറയുന്ന ആ ഒരു മന്ത്രത്തിന്റെ മാഹാത്മ്യം കൊണ്ടാണ് രാമായണത്തിന് ഇത്രയേറെ പ്രാധാന്യം വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഭഗവാന്റെ മൂലമന്ത്രമാണ് നാരായണ ഇല്ലേ? അതിലെ രാ എന്ന് പറഞ്ഞ അക്ഷരമാണ് ബീജാക്ഷരം എന്ന് പറയുക. ആ ഒരു നാമത്തിനെ ജീവൻ കൊടുക്കുന്ന ഒരു അക്ഷരം. ഇപ്പോൾ രാ മാറ്റിക്കഴിഞ്ഞാൽ നാരായണ എന്നാകും, അത് ശരിയല്ലല്ലോ. അപ്പോൾ രായ്ക്കാണ് അവിടെ, രായാണ് അവിടെ ജീവൻ കൊടുക്കുന്ന ഒരു അക്ഷരം. അടുത്ത ആളുടെ മന്ത്രം എടുക്കൂ, നമശിവായ. അതിലെ ബീജാക്ഷരം ആ ഒരു നമശിവായയ്ക്ക് ജീവൻ കൊടുക്കുന്ന ബീജാക്ഷരമാണ് മാ എന്നുള്ളത്. അപ്പോൾ ഈ രായും മായും കൂടി ചേർന്നിട്ടാണ് രാമ എന്നുള്ള ഒരു മന്ത്രം ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ മാഹാത്മ്യം ആ ഒരു രാമമന്ത്രത്തിന് വന്നതും രാമായണത്തിന് വന്നതും. ഇനി രാമായണ മാസത്തെ എങ്ങനെയാണ് വരവേൽക്കേണ്ടതെന്ന് നോക്കാട്ടോ. ആ മാസം കർക്കിടക മാസം തുടങ്ങുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മുടെ ഹൈന്ദവ കുടുംബങ്ങളെല്ലാം വൃത്തിയാക്കി പൊടിയൊക്കെ തട്ടി അടിച്ചു വാരിയിട്ട് നമ്മുടെ ആവശ്യമില്ലാത്ത വസ്തുക്കളെല്ലാം, ഉപയോഗശൂന്യമായ എല്ലാ വസ്തുക്കളും നമ്മൾ പുറത്ത് കളയുക. ചേട്ടാ ഭഗവതിയെ പുറത്ത് കളഞ്ഞിട്ട് ശ്രീ ഭഗവതിയെ വരവേൽക്കുക എന്നാ പറയുക. അതിനു വേണ്ടിയിട്ട് അകമൊക്കെ വൃത്തിയാക്കി അടിച്ചു തെളിച്ച് വിളക്ക് കൊളുത്തി വെച്ച് അഷ്ടമംഗല്യമൊക്കെ ഒരുക്കുന്നു പറയും. ഭഗവതീനെയാണല്ലോ, ഭഗവതി സങ്കല്പത്തോട് കൂടിയിട്ടാണ് അഷ്ടമംഗല്യം ഒരുക്കുന്നത്. പത്തിലയൊക്കെ വെച്ച് ദശപുഷ്പങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് ശ്രീ ഭഗവതിയെ എഴുന്നേ എഴുന്നള്ളിക്കുക അല്ലെങ്കിൽ വരവേൽക്കുക എന്ന് പറയുക. അതുപോലെ വാൽക്കണ്ണാടി വെക്കും, ഒരു പട്ടൊക്കെ വിരിച്ചിട്ട് അതിനു മുകളിലാണ് ഈ രാമായണം വെക്കേണ്ടതെന്ന് പറയും. പിന്നെ എപ്പോഴാണോ നമുക്കത് വായിക്കാനുള്ള ഒരു സൗകര്യം, രാവിലെ മുതൽ നമുക്ക് വായിക്കാം കേട്ടോ. പിന്നെ ഒരുപാട് പ്രാരാബ്ധങ്ങളൊക്കെ ഉള്ളവരായിരിക്കുമല്ലോ. അപ്പോൾ എപ്പോഴാണ് നമുക്കതിനുള്ള സൗകര്യം ലഭിക്കുന്നത്, വൈകുന്നേരം വരെ, രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സമയങ്ങളിൽ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വായിക്കുന്ന സമയത്ത് ആദ്യം തന്നെ സ്തുതി, വന്ദന ശ്ലോകങ്ങൾ ഉണ്ടായിരിക്കും. ഈ അധ്യാത്മരാമായണത്തിൽ തന്നെ ഉണ്ടായിരിക്കും, വേറെ എവിടെയും അന്വേഷിച്ച് പോകുമൊന്നും വേണ്ട കേട്ടോ, അവിടെ തന്നെ എഴുതിയത് അത് തന്നെ വായിച്ചാൽ മതിയായിരിക്കും. പിന്നെ ആദ്യം വായിക്കേണ്ടത് സുന്ദരകാണ്ഡമാണ്. അതിലെ കുറച്ച് ഭാഗങ്ങൾ വായിക്കുക. പിന്നെ എല്ലാ ദിവസവും കുറേശ്ശെ ഭാഗങ്ങൾ സുന്ദരകാണ്ഡത്തിൽ നിന്ന് വായിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അത് വായിക്കുന്നതിലുള്ള ഗുണം എന്താന്ന് വെച്ചാൽ നമ്മുടെ നാക്കുളുക്കും. അതായത് ഇത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അക്ഷരങ്ങളൊക്കെ നന്നായിട്ട് പുറപ്പെടുവിക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട് ഈ ഒരു സുന്ദരകാണ്ഡത്തിന്. അത്ര രസമായിട്ടാണ് അത് എഴുതിയിരിക്കുന്നത്. പിന്നെ ഒരു മാസത്തിനുള്ളിൽ രാമായണം മുഴുവനായിട്ട് വായിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതേപോലെ തന്നെ ഉത്തര രാമായണമുണ്ട്. അതങ്ങനെ എല്ലാവരും വായിച്ച് കാണാറില്ല, എന്നാൽ വായിക്കുന്നവർക്ക് വായിക്കാം. ശ്രീരാമ പട്ടാഭിഷേകം വരെ വായിച്ചു നിർത്തുന്നവരുണ്ട്. എന്തായാലും എഴുതിയിട്ടുണ്ടെങ്കിൽ വായിക്കണം തന്നെയാണല്ലോ അർത്ഥം. വായിക്കാം, നമ്മുടെ സൗകര്യം പോലെ. വായിക്കാതിരിക്കുന്നത് കൊണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് എങ്ങനെയാണ് വായിക്കേണ്ടത് രാമായണം എന്ന് പറയുന്നത്.
ഇനി പറയാൻ പോകുന്നത്, നമ്മൾ നിലവിളക്കൊക്കെ കൊളുത്തിയിട്ട് ചിലവർ രണ്ട് തിരിയിട്ടിട്ടാണ് കേട്ടോ കൊളുത്തുക, ചിലർ അഞ്ച് തിരിയിട്ട് കൊളുത്തുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ കിഴക്കോട്ടും അതേപോലെ പടിഞ്ഞാറോട്ടും തിരിയിട്ട് കൊളുത്താം. കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് വായിക്കാം, അല്ലെങ്കിൽ വടക്കോട്ട് തിരിഞ്ഞിരുന്ന് വായിക്കാം കേട്ടോ. അങ്ങനെ വായിക്കുന്ന സമയത്ത് മുൻപിൽ ഒരു പായ ഇങ്ങനെ വിരിച്ചിടൂത്രേ. അതെന്തിനാണെന്ന് വെച്ചാൽ ഹനുമാന്റെ സങ്കല്പമാണ്. കാരണം അദ്ദേഹത്തിന് വന്നിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. രാമ രാമ രാമമന്ത്രം ജപിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ രാമായണം വായിക്കുന്ന ഒരു സമയത്ത് എപ്പോഴും ഹനുമാൻ അവിടെ എത്തിയിരിക്കുന്നു കേൾക്കാനായിട്ടേ. അപ്പോൾ അദ്ദേഹത്തിന് വന്നിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പായ അവിടെ വിരിച്ചിടുന്നത് എന്നൊരു സങ്കല്പമുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കർക്കിടക മാസത്തിൽ ചെയ്യുന്നത് ദശപുഷ്പങ്ങൾ ചൂടുന്നതും പത്തിലക്കറികൾ കഴിക്കുന്നതുമാണ് കേട്ടോ. അത് രണ്ടും എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു കർക്കിടക മാസം എന്ന് പറയുന്നത് നമ്മുടെ ശരീരം ഇളപ്പെടുന്ന അല്ലെങ്കിൽ ഇളമിക്കുന്ന ഒരു സമയമാണെന്നാണ് പറയുക. അപ്പോൾ നല്ല ഭക്ഷണം, നല്ല വൈറ്റമിൻസ് ഒക്കെ ഉള്ള ഭക്ഷണം കഴിക്കുമ്പോഴല്ലേ നമുക്ക് ആരോഗ്യത്തെ സംരക്ഷിക്കാനായിട്ട് സാധിക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഈ പത്തിലക്കറികൾ കഴിക്കണം എന്ന് പറയുന്നത്. ഇതിൽ തന്നെ ഈ ദശപുഷ്പങ്ങളിലെ കയ്യുണ്ണി, പൂവാങ്കുറുന്നില, കറുക, ഇതിലൊക്കെ ഔഷധമൂല്യം വളരെ കൂടുതലാണെന്നാ പറയുക. ഇതൊക്കെ കാച്ചിയിട്ട് നമ്മൾ എണ്ണയാക്കിയിട്ട് തലയിൽ തേക്കാറുണ്ടല്ലോ. ഈ കറുകയുടെ നീരൊക്കെ ഇങ്ങനെ പിഴിഞ്ഞ് അത് എണ്ണ കാച്ചി തേക്കുന്നത് മുടിയുടെ വളർച്ചയ്ക്കൊക്കെ അത്യുത്തമാണെന്ന് പറയാറുണ്ട് കേട്ടോ. അത്രയും ഔഷധ ഗുണങ്ങളുള്ള ആ ഒരു ചെടികളാണ്, അല്ലെങ്കിൽ ഈ പത്തില പത്തില കറികളായെങ്കിലും അതേപോലെ ദശപുഷ്പങ്ങളാണെങ്കിലും കേട്ടോ. പിന്നെ ഇത് കൂടാതെ താളി തേച്ച് കുളിക്കുക എന്ന് പറയും, കുളത്തിൽ തന്നെ പോയി കുളിക്കണം എന്ന് പറയും. അതെന്തുകൊണ്ടാണെന്ന് വിചാരിച്ച വെച്ചാൽ കുളത്തിലെ ആ വെള്ളത്തിന് നല്ല ചൂടുണ്ടായിരിക്കും. നല്ല ചൂടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഈ കാലാവസ്ഥയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ചൂട് കൂടിയ രീതിയിലായിരിക്കും കുളത്തിലെ വെള്ളം ഉണ്ടായിരിക്കുക. അപ്പോൾ അതും നമ്മുടെ ദേഹത്തിന് നല്ലതാണെന്ന് പറയുന്നത് കൊണ്ടാണ് കുളത്തിൽ പോയിട്ട് താളിയിട്ട് കുളിക്കണം എന്നൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഔഷധക്കഞ്ഞി കുടിക്കുന്നതാണ്. പണ്ട് കാലത്ത് മരുന്ന് കടയിൽ നിന്ന് പച്ചില പച്ചമരുന്നുകളൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ കഞ്ഞി ഉണ്ടാക്കി കുടിക്കുക. പക്ഷെ ഇപ്പോൾ ആ മരുന്നുകളൊക്കെ വിപണിയിൽ ലഭ്യമാണ് കേട്ടോ. എല്ലാവർക്കും വാങ്ങുക, അത് ഉണ്ടാക്കി കഴിക്കാനൊക്കെ ആയിട്ട് വളരെ ഈസിയാണ്. അപ്പോൾ അതും കൂടെ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ മുക്കുറ്റി ചാന്ത് തൊടുക എന്ന് പറയും. മുക്കുറ്റിയുടെ ഇല ഇങ്ങനെ കല്ലിൽ ഉരച്ചിട്ട് ആ ചാന്ത് എടുത്തിട്ട് നെറ്റിയിൽ തൊടും. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിനെ ശുദ്ധീകരിക്കാനുള്ള ആ ഒരു കഴിവ് മുക്കുറ്റിക്കുണ്ടെന്ന് പറയും. അതേപോലെ തന്നെ ഓരോ ചെടികൾക്കും ഓരോ ഇലകൾക്കും ഓരോരോ ഗുണങ്ങളാണ് കേട്ടോ. അപ്പോൾ ആ തരത്തിലുള്ള ഇലകളാണ് നമ്മൾ ഈ ഒരു കർക്കിടക മാസത്തിൽ ഭക്ഷണത്തിനായിട്ടും അല്ലാതെയും നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ എല്ലാ ഇലകളുടെയും എല്ലാ പച്ചമരുന്നുകളുടെയും ഫലം നമ്മുടെ ശരീരത്തിന് ലഭിക്കട്ടെ, നമുക്ക് ആരോഗ്യം ലഭിക്കട്ടെ എന്നാണ് അത് ഉദ്ദേശിക്കുന്നത് കേട്ടോ. സുഖചികിത്സകളൊക്കെ ചെയ്യുന്ന ഒരു മാസം കൂടിയാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം പറയുന്നത് ഗണപതി ഹോമത്തിനെ കുറിച്ചാണ് കേട്ടോ. നമ്മുടെ വീടിപ്പോൾ അമ്പലത്തിൻ്റെ ഒക്കെ അടുത്താണെങ്കിലേ കുഴപ്പമില്ല, അല്ലാത്ത പക്ഷം നമ്മുടെ വീടുകളിൽ തന്നെ ഗണപതി ഹോമം നടത്തണം എന്നാണ് പറയുക. അതെന്തിനാന്ന് വെച്ചാൽ പണ്ട് കാലത്ത് അത് നല്ലതാണെന്ന് പറഞ്ഞാൽ എല്ലാവരും ചെയ്യും. പക്ഷെ ഇന്നത്തെ കാലത്ത് പോസിറ്റീവ് എനർജി ലഭിക്കുന്നു എന്ന് തന്നെ പറയണം. കാരണം ഗണപതി ഹോമത്തിൻ്റെ ആ ഒരു പുക നമ്മുടെ വീടിൻ്റെ മുക്കും മൂലയിലൊക്കെ കയറും. അത് ശ്വസിക്കുന്നതും നമ്മുടെ ശരീരത്തിന് നല്ലതാണെന്ന് പറയും. അത്രയും ശുദ്ധീകരിക്കാനായിട്ട് നെഗറ്റീവ് എനർജിയൊക്കെ കളഞ്ഞ് പോസിറ്റീവ് എനർജി നിറയ്ക്കുന്നതിനാണ് ഗണപതി ഹോമം നടത്തുന്നത് എന്ന് പറയാം.
അതേപോലെ തന്നെ ആനയൂട്ടിനെ പറ്റി കേട്ടിട്ടുണ്ടല്ലേ? ആനയൂട്ട് ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഒരു പേരാണ്. സുഖചികിത്സകൾ ആനയ്ക്ക് നടക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ പുന്നത്തൂർ കോട്ടയിലും ആനകൾക്ക് സുഖചികിത്സ നടക്കുകയാണ്. മനുഷ്യർക്കും ഈ ഒരു സുഖചികിത്സ നടത്തുന്ന ഒരു സമയമാണ് കേട്ടോ ഈ രാമായണ മാസം അല്ലെങ്കിൽ കർക്കിടക മാസം. അപ്പോൾ ഈ ഒരു മാസം ഈ വരുന്ന പതിനേഴാം തീയതി മുപ്പട്ട് വ്യാഴാഴ്ചയാണ് തുടങ്ങുന്നത്. എല്ലാവർക്കും രാമായണം നന്നായി വായിക്കാനായിട്ട്, മുഴുവനായിട്ട് വായിക്കാനായിട്ട് സാധിക്കട്ടെ. രാമായണ മാസത്തിന്റെ പുണ്യം ഏവർക്കും ലഭിക്കട്ടെ എന്നും കൂടെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നലെ നമുക്ക് പത്ത് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാൻ സാധിച്ചത്. അപ്പോൾ നാമജപം തുടർന്നു കൊണ്ട് പോയിക്കോളൂ കേട്ടോ. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.